ഈ നേരത്തിന് കണ്ടില്ലേ നിങ്ങള് വർത്താനം പറയാൻ ചെറിയൊരു പ്രയാസമുണ്ട്. നാവിന്റെ തല കൂട്ടിനെ കടിച്ചു. അത് പോട്ടെ, പക്ഷെ ഇവിടെ ഒന്ന് പറയൽ നിർബന്ധമാണ്. നമ്മുടെ മാമ്പറ്റ ഒരു 15 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ ഒരു മാമ്പറ്റ മുതൽ നമ്മുടെ ചേരിപ്പടി വരെ വളരെയധികം പ്രയാസത്തിലെ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടാണ് രീതിയിലുള്ള റോഡാണ്. ഇതിലെ പോയ ആളുകൾക്ക് അറിയാം. പക്ഷെ ഇവിടെ ക്ലബിന്റെ ജനകീയ കൂട്ടായ്മയോടെ ഇവിടുത്തെ ഈ മാമ്പറ്റ ക്ലബിന്റെ പ്രവർത്തകര് ഒക്കെ പാടെ കൂടിയങ്ങാണ്ട് ഇവിടെ മൊത്തം ഈ ഒരു കുണ്ട്, അലാക്കിനൊരു കുണ്ടേനു ഇവിടെ ആ വാഹനങ്ങൾ ബൈക്കുകളും അറിയുന്നു. അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാർക്കുള്ള ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ഹോസ്പിറ്റൽ കേസൊക്കെ ബുദ്ധിമുട്ട്. എന്തായാലും ഇവിടുത്തെ ക്ലബിന്റെ പ്രവർത്തകരൊക്കെ പാടെ കൂടിങ്ങാണ്ട് ഇപ്പൊ അത് താൽക്കാലികമായിട്ട് നിരത്തിയിട്ട് എന്താ വെച്ചാല് വണ്ടി കുണ്ടിൽ വീണുങ്ങാണ്ട് ഇവിടെ വീഴൂല, അങ്ങനത്തെ ഒരു കണ്ടീഷനിലൂടെ ആക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ക്ലബിന്റെ പ്രവർത്തകർ, എന്തായാലും ഇതിന്റെ ക്ലബിന്റെ നാട്ടുകാരിൽ ഒരാൾ പറയുന്നുണ്ട് എന്താ ഇതിന്റെ കാര്യം.
ഏകദേശം നമ്മുടെ ഈ മുക്കട്ട മുതൽ കൽക്കുണ്ട് വരെയുള്ള റോഡ് വളരെ പ്രയാസമാണ്. ഒരുപാട് യാത്രക്കാര്, മറ്റു ഹോസ്പിറ്റല്, പച്ചക്കാർ, പല സാധനത്തിനും നിരന്തരം ദൈനംദിനം ഇതിലെ പാസ് ചെയ്യുന്നുണ്ട്. എന്തോ ഒരു പ്രയാസമാണ്. അധികാരികളോട് എല്ലാവരോടും നമ്മൾ ഈ വിഷയം പറഞ്ഞു, നോക്കണില്ല. ലാസ്റ്റ് ഞങ്ങൾക്ക് നിവൃത്തികേട് കൊണ്ട് ഞങ്ങളുടെ മാമ്പറ്റയിലെ യുവ കൂട്ടായ്മ ആളുകൾ സഹകരിച്ച് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ എന്താട്ടി കോറി വേസ്റ്റ് ഇട്ടുകൊണ്ട് താൽക്കാലികമായി കണ്ട് ഞങ്ങളിവിടെ ഈ കല്ല് അതുപോലെ കോറി വേസ്റ്റ് എല്ലാം ഈ റോഡ് നികത്തിയിട്ടുണ്ട്. വലിയ ആശ്വാസമില്ലെങ്കിലും ചെറിയൊരു ആശ്വാസത്തിന് ഞങ്ങൾ ഇത് എന്താക്കിയിട്ടുണ്ട്, പരിഹരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അധികാരി ഞങ്ങൾ ഒരുപാട് അവരോട് പറഞ്ഞ ഞങ്ങളെ റിസ്കിൽ ഞങ്ങൾ പൈസ പിരിച്ച് ഞങ്ങൾ എന്താട്ടി നമുക്ക് എന്തായാലും ഇപ്പൊ ഓല് വന്നിട്ടില്ല, ഞങ്ങൾക്ക് വണ്ടിയോട് പോകണ്ടേ. വണ്ടികൾ 2-3 യാത്രക്കാർ ഇതിനു മുമ്പ് ഇവിടെ വണ്ടിയിൽ മറിഞ്ഞിട്ടുണ്ട്, മറിഞ്ഞു വീണിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മള് ഇവിടെ അധികാരികളോട് പറഞ്ഞ എന്തേലും നിങ്ങൾ ചെയ്തു തരാനായിട്ട് ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ബൈക്ക് ഓടണ ബൈക്ക് സ്കൂട്ടി തല വീണ് കണ്ട് തലക്ക് പരിക്ക് വരെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചാല് ഒന്നാമത്തെ കാര്യം പറഞ്ഞാല് ഒരുപാട് പിന്നെ വീട്ടുകാർ ഇവിടെ താമസിക്കുന്നുണ്ട്, ദിവസം ഇതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്, ബസ്, ഓട്ടോറിക്ഷ, മറ്റു പ്രൈവറ്റ് ആയി എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാവർക്കും വളരെ പ്രയാസം പറഞ്ഞാൽ വളരെ പ്രയാസം. ഈ കുണ്ടൊക്കെ ചാടി കഴിഞ്ഞാല് വണ്ടിന്റെ പണി കഴിയും, വണ്ടിന് ജനങ്ങളും പണി അമ്മാതിരി ഇതാണ്. അപ്പൊ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റണേ ഇത്രയും ആൾക്കാർ കൂടി മാമ്പറ്റിലെ യുവ കൂട്ടായ്മ അതെ പ്രവാസികളൊക്കെ ഇതാക്കിങ്ങാണ്ട് ഞങ്ങൾ എന്താട്ടി കോറി വേസ്റ്റ് ഇട്ടിട്ട് ജനങ്ങൾക്ക് യാത്രക്കാർക്ക് വേണ്ടിങ്ങാണ്ട് കുറച്ച് ഞങ്ങളൊരു ആശ്വാസത്തിന് വേണ്ടി റോഡ് ഇതാക്കിയിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്.
പുറത്തുനിന്ന് കുറെ ആൾക്കാരുണ്ട്, പ്രവാസികളുണ്ട്. ഇനി താഴത്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇത് ഏകദേശം മാമ്പറ്റ പാലം വരെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റണുള്ളൂ. ആ സാമ്പത്തികം കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി അധികാരികൾ കണ്ണ് തുറന്നു ചെയ്യട്ടെ. ബാക്കി.
അഭിപ്രായം എന്നിട്ട് നിങ്ങൾ ഈ റോഡ് ഇങ്ങനെ ആര് ജയിച്ചാലും റോഡിന്റെ കംപ്ലൈന്റ് ആണ്. ഒരു ആൾക്കാർക്കും ഈ ഭിന്നശേഷിക്കാർക്ക് തീരെ പോകാൻ പറ്റില്ല. ഒരു ബാങ്കായാലും ഒരു പിന്നെ റോഡായാലും ഒന്നിനും പോകാൻ പറ്റില്ല. ഞങ്ങളത് കേട് ഒരു വട്ടം പോയാൽ പിന്നെ ആസ്പത്രിക്ക് പൈസ കൊടുക്കാനാണ്. ആസ്പത്രി ഊരവേദന ആയിട്ട് വണ്ടിയൊക്കെ ചാടി. ഈ കുട്ടികളെ ഈ ക്ലബിന്റെ ആൾക്കാർക്ക് വളരെ നന്ദി. എത്ര പറഞ്ഞാലും കൂടി തീരൂല.
എന്തൊക്കെ ആരാ ഇട്ടതാരാ?
സിറാജില്ല. മാനത്തിന് ചെറുക്കന്മാരൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. നിങ്ങൾ തൃപ്തി, സമാധാനായി.
സന്തോഷമായി. പഞ്ചായത്തുകാരും ഇതിനെക്കാട്ടും ഉപകാരമില്ല.
പഞ്ചായത്തുകൾ ഉപകാരമാണല്ലേ?
ആ, ഇതാ ഉപകാരം.
ഓക്കെ.